സന്ദീപ് വാര്യർ എത്തിയിരിക്കുന്നത് മുങ്ങുന്ന കപ്പലിലേക്കാണ്. പാർട്ടി വിട്ടു പോകുമെന്ന് കരുതിയില്ല എന്നും ഇങ്ങനെ പോകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ തടയുമായിരുന്നുവെന്നുമാണ് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമായ എൻ ശിവരാജൻ പറയുന്നത്. സന്ദീപ് ബി ജെ പിയിൽ ഉറച്ചു നിൽക്കണമായിരുന്നുവെന്നും അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. സന്ദീപ് പോയത് ബി ജെ പിയുടെ വിജയത്തെ ബാധിക്കില്ല, പക്ഷേ സന്ദീപ് പോയത് പാർട്ടിയെ ബാധിക്കും. എന്നാൽ സന്ദീപിന് പിറകെ ആരും ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകില്ല എന്നും അദ്ദേഹം അടിയുറപ്പിച്ചു പറഞ്ഞു. അതേസമയം സന്ദീപ് വാര്യരുടെ പ്രതികരണം ഇങ്ങനെയാണ്: എന്നെ കൊല്ലാൻ C P M B J P സംയുക്ത ഇന്നോവ അയക്കുമോ എന്നാണ് ഭയമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് പ്രവർത്തിച്ച് മടുത്തിട്ടാണ് ഞാൻ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചുകൊണ്ട് യു ഡി എഫിന്റെ മാനവികതയുടെ പക്ഷത്തേക്ക് വന്നതെന്നും സന്ദീപ് പറയുന്നു. കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ പാണക്കാട് കുടുംബം സന്ദർശിച്ച വേളയിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതേസമയം ഇന്നലെ കെ സുരേന്ദ്രൻ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള ചേക്കേറലിനെ രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. അതിനും സന്ദീപ് മറുപടി കൊടുത്തു. അത് ഇങ്ങനെയാണ്: താൻ കോൺഗ്രസിൽ ചേർന്നപ്പോൾ വലിയ കസേര കിട്ടട്ടെ എന്നാണ് കെ സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞത്. ഇരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാത്തവരാണ് ആ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നതെന്നും ഇന്ന് എനിക്ക് കിട്ടിയത് വലിയ കസേര തന്നെയാണ്. കുടപ്പനക്കുന്ന് തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ് എന്നാണ് കെ സുരേന്ദ്രന് മറുപടിയായി സന്ദീപ് വാര്യർ പറയുന്നത്. ഞാൻ ഭയക്കുമെന്ന് എന്നെ കൊല്ലാൻ ഇന്നോവ അയക്കുമെന്ന് സി പി എമ്മും ബി ജെ പിയും ഒന്നിച്ചായിരിക്കുമെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ആ ഇന്നോവ ഒരുപക്ഷെ ഡ്രൈവ് ചെയ്യുന്നത് എം വി രാജേഷ് ആണെങ്കിൽ അതിൽ എനിക്കെതിരെയുള്ള കൊട്ടേഷനുമായി വരുന്നത് സുരേന്ദ്രനായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടു കൂട്ടരും ഒരേ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആക്ഷേപങ്ങളാണ് എനിക്കെതിരെ ഉന്നയിക്കുന്നത്. ഇങ്ങനെയാണ് സയാമീസ് ഇരട്ടകളെ പോലെ അപേക്ഷിക്കാൻ കഴിയുന്നത്. ഇങ്ങനെയൊക്കെ കേരളത്തിലെ ജനങ്ങളും പാലക്കാട്ടെ വോട്ടർമാരും കാണുന്നുണ്ട്. ഓഫർ കിട്ടിയിട്ടാണ് പോയതെന്നാണ് ആക്ഷേപം. അങ്ങനെയാണെങ്കിൽ അത് നൽകുന്നവർക്ക് അടുത്തേക്കല്ലേ പോകേണ്ടത്? ഞാൻ കോൺഗ്രസിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ യു ഡി എഫിന് ഭരണമില്ലായിരുന്നു. രാജ്യത്ത് കോൺഗ്രസിന് ഭരണമില്ല. അങ്ങനെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിയിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് പ്രവർത്തിച്ച് മടങ്ങിയിട്ടാണ് ഞാൻ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചാണ് യു ഡി എഫിന്റെ മാനവികതയുടെ പക്ഷത്തേക്ക് വന്നതെന്നും സന്ദീപ് വാര്യർ പറയുന്നു. ബി ജെ പിയിൽ ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബി ജെ പിയെ നന്നാക്കാൻ ഒരു ചൂരലെടുത്ത് മരാർജി ഭവൻ ചുറ്റും നടക്കുവാനും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ തല്ലിയാലും അവർ നന്നാകാൻ പോകുന്നില്ല എന്നും അതുകൊണ്ട് ഇനി മുതൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നും സന്ദീപ് വാര്യർ പറയുന്നു. എന്തായാലും ഇന്നലെയായിരുന്നു ഏറ്റവും വലിയ ചർച്ചാ വിഷയമായ സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ വാർത്ത വന്നത്.
എന്നാൽ സന്ദീപ് വാര്യർ വിചാരിച്ചത് ഒരു കോളിളക്കം ബി ജെ പിക്കുള്ളിൽ ഉണ്ടാക്കാം എന്നതാണ്. എന്നാൽ അത് നടന്നില്ല എന്നതാണ് വാസ്തവം. ബി ജെ പി നേതാക്കൾ എല്ലാം തന്നെ അദ്ദേഹത്തിനെ പരിഹസിക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. അതേസമയം സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് ഓഫീസിൽ വലിയ സ്വീകരണം നൽകിയതിന് പിന്നാലെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പഴയ മലയാള സിനിമാ ഗാനത്തിലെ വരികളിലൂടെയാണ് കെ മുരളീധരൻ അതൃപ്തി പ്രകടിപ്പിച്ചത്. ഇതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും കെ മുരളീധരൻ അഭിപ്രായം മറച്ചുവെച്ചില്ല. സന്ദീപ് വാര്യർ കോൺഗ്രസിലെ നല്ല എല്ലാ നേതാക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നതിന്റെ സൂചനയാണ് കെ മുരളീധരന്റെ പ്രതികരണത്തിലൂടെ പുറത്തു വന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്താൻ സാധ്യതയുണ്ട് എന്ന സൂചനയാണ് തന്നതും. പകൽ വാഴും പെരുമാളിൻ രാജ്യഭാരം വെറും പതിനഞ്ച് നാഴിക മാത്രം, ഞാൻ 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 എന്ന ഭാവങ്ങളെ എന്ന വരികളാണ് അദ്ദേഹം പങ്കുവച്ചത്. അതേസമയം പണ്ട് ഒരു ചാനൽ ചർച്ചയിൽ കൊമ്പുകോർത്ത സന്ദീപ് വാര്യറും ചാമക്കാലയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും. ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു, ഇതാണ് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റമെന്ന് ചോദിച്ച സന്ദീപ് വാര്യരെയാണ് ഇപ്പോൾ കോൺഗ്രസ് ആനയിച്ചു കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് പരിഹാസത്തോടെയും വിമർശനത്തോടെയും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പോസ്റ്ററുകൾ. നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് സന്ദീപ് വാര്യർ ജ്യോതികുമാർ ചാമക്കാലയെ തെമ്മാടി എന്ന് വിളിക്കുകയായിരുന്നു. തെമ്മാടി പരാമർശത്തിന് തൊട്ടു പുറകെ ചാമക്കാലയുടെ വായിൽ നിന്ന് പുറത്തു വന്നത് വികട സരസ്വതിയാണ്. സന്ദീപ് വാര്യറും വിട്ടുകൊടുത്തിട്ടില്ല. മാധ്യമമാണ് ജനങ്ങൾക്കിത് കാണാനും എന്ന ബോധം പോലുമില്ലാതെ പരസ്പരം പോർ വിളിച്ച് ഇരുവരും അസഭ്യ വർഷമാണ് പരസ്പരം നടത്തിയത്. ഇനി എന്തായാലും എതിർത്ത് നിന്ന് ചീത്ത വിളിക്കേണ്ട കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ പരസ്പരം വാക്കുകളുടെ നിഘണ്ടു വിപുലീകരിക്കാമെന്നാണ് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നതും. അതേസമയം ഫേസ്ബുക്ക് ബയോ തിരുത്തുകയാണ് സന്ദീപ് വാര്യർ അടുത്തതായി ചെയ്തത്. കോൺഗ്രസ് പ്രവർത്തകൻ എന്നാണ് പുതുതായി ചേർത്തിരിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് സന്ദീപ് കോൺഗ്രസിൽ ചേർന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇനി മൂന്ന് ദിവസം മാത്രം ശേഷിക്കെയാണ് ബി ജെ പി വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേർന്നതും. പാലക്കാട് കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഷാൾ അണിയിച്ച് സന്ദീപ് വാര്യരെ സ്വീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി ബി ജെ പി നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു സന്ദീപ് വാര്യർ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിൽ ഇരിപ്പിടം നൽകിയിരുന്നില്ല എന്നതിനെ തുടർന്നാണ് അതിനെ തുടർന്ന് അദ്ദേഹം ഇറങ്ങിപ്പോയതോടെയാണ് സന്ദീപ് വാര്യർ ബി ജെ പി വിടുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായതും. തന്റെ വിഷമങ്ങൾ അറിയിച്ചപ്പോൾ പോലും അത് കണക്കിലെടുക്കാൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തയ്യാറായില്ല എന്നും സന്ദീപ് വാര്യർ തുറന്നടിച്ചിരുന്നു. താൻ മാനസികമായി വല്ലാതെ വിഷമിച്ച ഘട്ടത്തിൽ പോലും പാർട്ടിയിലെ ഒരു നേതാവ് പോലും വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല എന്നും അമ്മ മരിച്ചപ്പോൾ സി കൃഷ്ണകുമാർ നാട്ടിൽ ഉണ്ടായിരുന്നെങ്കിലും ഫോണിൽ പോലും വിളിച്ചിരുന്നില്ല എന്നും സന്ദീപ് വാര്യർ വിമർശിച്ചു. ഇതിനു പിന്നാലെയാണ് സന്ദീപ് വാര്യർ വൈകാതെ തന്നെ ബി ജെ പി വിടുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നത്. News desk Karma News.